എല്ല് മുറിയെ പണിയെടുത്ത് ജീവിക്കുന്ന, പേരിന്റെ കൂടെ സ്വന്തം നാട്ടുകാർ ഇഷ്ടത്തോടെ തൊഴിലാളി എന്ന് വിളിക്കുന്ന മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ സ്വദേശി തൊഴിലാളി സലീം കെയെക്കുറിച്ച് ഞാൻ എന്റെ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് ചാനലിലും വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പ്രയാസപ്പെടുന്ന സമയത്ത് നമ്മളെ സഹായിക്കാൻ വേണ്ടി തന്റെ അധ്വാനത്തിന്റെ വലിയൊരു പങ്ക് മാറ്റിവെച്ച് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി നിരവധി ഉപകരണങ്ങൾ സ്വന്തമായി വാങ്ങിയ ഒരത്യപൂർവ മനുഷ്യൻ അദ്ദേഹമാണ് ഈ പറയുന്ന സലീം തൊഴിലാളി. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത നിരവധി അനുഭവങ്ങളാണ് ഇദ്ദേഹത്തിന്റെ നാട്ടുകാർക്കും ഇദ്ദേഹത്തിന്റെ കൂടെയുള്ളവർക്കും പറയാനുള്ളത്. ഇദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ പ്രവർത്തനത്തിന് അംഗീകാരമെന്നോണം അദ്ദേഹത്തിന്റെ പ്രദേശത്തുള്ള ഒരുപാട് സുമനസ്സുകൾ നിരവധി ഉപകരണങ്ങളും സഹായ സഹകരണങ്ങളും ഇദ്ദേഹത്തിന് നൽകി വരുന്നുണ്ട്. ഈ അവസരത്തിൽ ഈ ആളുകളെ എല്ലാം തന്നെ മനസ്സറിഞ്ഞ് സ്നേഹത്തോടെ ഓർക്കുന്നു. സലീം തൊഴിലാളിയുടെ കട്ടക്ക് കൂടെ നിൽക്കുന്ന നാട്ടുകാർക്കും ചിറക് നൽകിയ കെ ഇ ടിക്കും എല്ലാവിധ നന്മകളും നേരുന്നു. യാതൊരു ലാഭേച്ഛയും കൂടാതെ നിരവധി സന്നദ്ധ പ്രവർത്തകരാണ് ഇത്തരത്തിൽ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്. അവരാണ് നമ്മുടെ വിജയവും പ്രതീക്ഷയും. നമ്മുടെയൊക്കെ നാട്ടിലുണ്ടാവും ഇത്തരത്തിലുള്ള തൊഴിലാളി സലീമുമാർ. എല്ലാവർക്കും വേണ്ടി നിങ്ങളുടെ അകമഴിഞ്ഞ പ്രാർത്ഥനയും പിന്തുണയും പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.